അകാലവിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. ആറ്റിങ്ങൽ പള്ളിക്കൽ സ്വദേശി അഞ്ജലിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയായിരുന്നു അഞ്ജലി. ജോലിക്ക് പോകാനുള്ള സൗകര്യം കണക്കിലെടുത്ത് നെയ്യാറ്റിൻകരയിലെ ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചു വരികയായിരുന്നു അഞ്ജലി. ഈ വീട്ടിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയം അഞ്ജലി മാത്രമാണ് താമസ സ്ഥലത്ത് ഉണ്ടായിരുന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഞ്ജലിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.